അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കലാലയങ്ങൾ തുറന്ന് പ്രവർത്തിക്കാതായി. അതിൻ്റെ തൊട്ടടുത്ത് പടിവാതിക്കലെത്തി നിൽക്കുകയാണ് നമ്മൾ. രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ എല്ലാവരും കലാലയങ്ങളെ സംബന്ധിച്ചും വിദ്യാഭ്യാസത്തെപ്പറ്റിയും ചിന്തിക്കുകയും ചർച്ച നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പഠനത്തിനും വിദ്യാഭ്യാസത്തിനും മുന്തിയ പരിഗണനയാണ് ഇന്ന് നമ്മളുടെ ആളുകൾക്കിടയിലുള്ളത്. മുമ്പത്തേതുപോലെ പഠിക്കണമെന്ന് പറയാനോ വിദ്യാഭ്യസിക്കണമെന്ന് പ്രസംഗിക്കാനോ ആളില്ല. അതിനാവശ്യമില്ലാത്ത വിധം ആളുകളൊക്കെ മാറിക്കഴിഞ്ഞു. ഇന്ന് പഠനത്തിന് വേണ്ടി വലിയ ത്യാഗങ്ങളാണ് എല്ലാ ആളുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന അനേകം വിദ്യാർത്ഥികളെ ആൺപെൺ വ്യത്യാസമില്ലാതെ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. ബാങ്കുകളിൽ നിന്ന് കനത്ത തുക ലോണെടുത്ത്, പലിശക്ക് ലോണെടുത്ത് അത് ഉപയോഗിച്ച് പഠിക്കുകയും പഠനാനന്തരം ജോലി കിട്ടുമ്പോൾ അത് തീർക്കുകയും ചെയ്യാം എന്ന് വിചാരിക്കുന്നവരുണ്ട്. മാതാപിതാക്കൾ മക്കളുടെ പഠനത്തിന് വേണ്ടി വീട് വിട്ട് മാറി താമസിക്കുകയും ഹോസ്റ്റലുകളിലോ ലോഡ്ജുകളിലോ റൂമുകളിലോ വാടക വീടുകളിലോ ഒക്കെ കാലം കഴിച്ചു കൂട്ടുകയും ചെയ്യുന്നു. കുട്ടികൾ തന്നെയും വീടിന് പുറത്തെ ഹോസ്റ്റലുകളിൽ താമസിക്കുന്നു. പുറമെ സോഷ്യൽ മീഡിയകളിൽ നിന്നും അങ്ങനെ മറ്റു ആപ്പുകൾ വഴിയുമൊക്കെ അനേകം വിവരങ്ങൾ ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തു അങ്ങനെ അനേക തരത്തിൽ പഠനങ്ങൾ നിരന്തരം നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ഇങ്ങനെ ഒരു ടെൻഡൻസി, ഒരു പ്രവണത ആളുകളുടെ ഇടയിൽ വന്നത്? ആളുകൾക്കെല്ലാവർക്കും പഠിക്കണം, ഉയർന്ന സ്ഥാനങ്ങൾ നേടണം, വലിയ ശമ്പളം നേടണം, സുഖമായി ജീവിക്കണം, പേരും പ്രശസ്തിയുമൊക്കെ നേടണം എന്ന ഒരു ചിന്ത പൊതുവെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഒരു ഇസ്ലാമികമായ കാഴ്ചപ്പാട് നമ്മൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഒരു മത അടിത്തറയിൽ നിന്നുകൊണ്ട് മതാധിഷ്ഠിതമായ ഒരു കാഴ്ചപ്പാട് നമ്മൾ പഠിച്ചെടുക്കേണ്ടതുണ്ട്. ഇസ്ലാം വിദ്യാഭ്യാസത്തിനും പഠനത്തിനുമൊക്കെ വലിയ പ്രാധാന്യം നൽകുന്നു എന്നെല്ലാവർക്കും അറിയാം. പക്ഷെ എന്ത് തരം വിദ്യാഭ്യാസമാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്? മനുഷ്യനെ ഈ കാണുന്ന മൃഗങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഭേദപ്പെട്ട ഒരു മൃഗമാക്കി മാറ്റുന്ന ഭൗതിക വിദ്യാഭ്യാസമാണോ ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത്? അതിനപ്പുറം അവനെ ധാർമ്മികതയും മതബോധവും സത്യസന്ധതയുമൊക്കെയുള്ള നല്ലൊരു മനുഷ്യനാക്കി മാറ്റാൻ സാധിക്കുന്ന വിധത്തിലുള്ള അറിവുകളാണോ ഇവൻ പകരേണ്ടത്? രണ്ട് ഭാഗങ്ങൾ നമ്മൾക്കിവിടെ കാണാൻ കഴിയും. ഒന്ന്, ഭൗതികമായ വിജ്ഞാനം എന്ന് നമ്മൾ പറയുന്ന തരത്തിലുള്ള ആനുകാലിക വിജ്ഞാനങ്ങളൊക്കെ മനുഷ്യൻ കരസ്ഥമാക്കേണ്ടതാണ്.
അത് നേടിയെടുത്തെങ്കിൽ തന്നെ സമൂഹത്തിൻ്റെ ഒപ്പമോ മുമ്പിലോ ഒക്കെ നടക്കാൻ ഒരു ജനവിഭാഗത്തിനും വ്യക്തികൾക്കുമൊക്കെ സാധിക്കുകയുള്ളൂ. എന്നാൽ അതോടൊപ്പം തന്നെ അവൻ ഏത് മേഖലയിലേക്ക് കടന്നു കഴിഞ്ഞു പോകുമ്പോഴും അവിടെയൊക്കെ അവനെ നല്ല അച്ചടക്കമുള്ളവനും സംസ്കാരമുള്ളവനും മര്യാദകൾ പാലിക്കുന്നവനുമൊക്കെയായി ജീവിച്ചു പോകണമെങ്കിൽ അവനെ തികച്ചും മതബോധമുള്ള ധാർമ്മിക ചിന്തകളുള്ള ഒരു മനുഷ്യനാക്കി വളർത്തിയെടുക്കേണ്ടതുണ്ട്. അവിടെയാണ് ഇസ്ലാം വിദ്യാഭ്യാസത്തെ കാണുന്നത്. അത് അവഗണിച്ചുകൊണ്ടുള്ള ഒരു പഠനവും മനുഷ്യന് ഉപകാരം ചെയ്യില്ല എന്നല്ല, പലപ്പോഴും അത് ഉപകാരത്തേക്കാളേറെ ഉപദ്രവമായി മാറുകയും ചെയ്യും. വിശുദ്ധ ഖുർആനിൽ എല്ലാവരും ഓതുന്ന ആദ്യത്തെ സൂക്തമുണ്ട്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഇത് വായിക്കാനും പഠിക്കാനുമുള്ളൊരു ആഹ്വാനമായിട്ട് പൊതുവെ വിശദീകരിക്കപ്പെടാറുണ്ട്. എന്നാൽ ഈ ആയത്തിൻ്റെ ഒരു ഘടന ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നാണ്. സൃഷ്ടിച്ച നിന്റെ നാഥൻ്റെ നാമത്തിൽ നീ വായിക്കണമെന്നാണ്. അഥവാ കേവല വായനയല്ല, അക്ഷരവായനയല്ല, ആശയങ്ങളും അർത്ഥങ്ങളുമൊക്കെ മനസ്സിലാക്കി അള്ളാഹുവിനെ കണ്ടെത്താനും സൃഷ്ടിച്ച നാഥനെ മനസ്സിലാക്കാനും അവൻ്റെ ഈ നാമങ്ങളും പൊരുളുകളുമൊക്കെ അറിഞ്ഞ് അവനെ വണങ്ങാനും പറ്റുന്ന വിധത്തിലുള്ള വായനയാണ് ആവശ്യം. എഴുത്തും വായനയും ആദ്യത്തെ സൂക്തങ്ങളിൽ തന്നെ പരാമർശിച്ചിട്ട് പറയുന്നത് അല്ലമൽ ഇൻസാന മാലം യഅലം, അവനറിയാത്ത വിവരങ്ങൾ മനുഷ്യനെ അള്ളാഹു പഠിപ്പിച്ചു എന്നാണ്. ആലേഖന വിദ്യയിലൂടെ വായനാശീലങ്ങളിലൂടെയൊക്കെ മനുഷ്യൻ നേടിയെടുക്കുന്നത് പുതിയ പുതിയ വിജ്ഞാനത്തിൻ്റെ മേച്ചിൽ പുറങ്ങളാണ്. ഇത് മനുഷ്യന് സഹജമായി അള്ളാഹു നൽകിയ ഒരു കഴിവാണ്. ജന്തുക്കൾക്കില്ലാത്ത, പക്ഷി പറവുകൾക്കില്ലാത്ത, മിണ്ടാ പ്രാണികൾക്കൊന്നുമില്ലാത്ത സഹജമായൊരു ബോധം മനുഷ്യന് നൽകിയത് വിദ്യാഭ്യാസത്തിലൂടെ പഠനത്തിലൂടെ ജീവിതത്തിൻ്റെ പുതിയ പുതിയ മേഖലകളിലേക്കും തലങ്ങളിലേക്കുമൊക്കെ കടന്നു കയറി പോകാനും ഗവേഷണം നടത്താനും കണ്ടുപിടുത്തങ്ങൾ നടത്താനും കാര്യങ്ങളെയൊക്കെ തനിക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാനുമൊക്കെ പറ്റുന്ന കഴിവുകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന്. എന്നാൽ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന മനുഷ്യൻ നമ്മൾക്കിന്ന് കാണുന്ന ഭൗതിക ലോകത്ത് ചുറ്റുപാടുകളിൽ കാണുന്ന ഒരവസ്ഥ, നല്ല വിദ്യ അഭ്യസിച്ച മനുഷ്യൻ ഡോക്ടറാവാം, എഞ്ചിനീയറാവാം, ടെക്നീഷ്യനാവാം, മറ്റു മേഖലകളിലൊക്കെ തികഞ്ഞ സാമർഥ്യം കാണിച്ച അവനാകാം. പക്ഷേ അവനൊക്കെ ആ കഴിവുകൾ ഉപയോഗിച്ച് ഏറ്റവും താഴേക്കടിയിൽ നിൽക്കുന്ന അത്തരം സാധ്യതകളൊന്നും ലഭിച്ചിട്ടില്ലാത്ത ആളുകളെ പരമാവധി ചൂഷണം ചെയ്യാൻ തൻ്റെ ബുദ്ധിപരമായ കഴിവും വിജ്ഞാനവും അയാൾ ഉപയോഗിക്കുന്നു എന്ന വല്ലാത്തൊരവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഈ സാമാന്യ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് പഠിക്കുന്ന പല മഹാന്മാരും അവരൊക്കെ പല മേഖലകളിലും എത്തിയിട്ടുണ്ടാവും. അത് നൽകി തന്നെ പഠിക്കാൻ സഹായിച്ച ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയുമില്ലാതെ ജീവിക്കുന്ന നമ്മൾ കാണാൻ കഴിയും.
പോട്ടെ, അറബിക് കോളേജുകൾ, മതപഠന കേന്ദ്രങ്ങൾ, ഇതൊക്കെ സമുദായത്തിൻ്റെ ചെലവിൽ നടത്തുന്നതാണ്, മറ്റു വരുമാനങ്ങൾ കൊണ്ടല്ല. അങ്ങനെ നടത്തുന്ന സ്ഥാപനങ്ങളിൽ പോലും പഠിച്ചിറങ്ങുന്ന പണ്ഡിതന്മാർ, വിവരമുള്ള ആളുകൾ അത് ഉപയോഗിച്ച് അവർക്ക് ഭൗതിക ജീവിതമൊക്കെ സുഖമാക്കുന്നതിലപ്പുറം തങ്ങളെ അങ്ങനെ പഠിപ്പിക്കാനും സഹായിക്കാനുമൊക്കെ തുനിഞ്ഞൊരു സമൂഹത്തോടുള്ള കടപ്പാട് വേണ്ടും വിധം നിർവഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. ഫീസാനുകൂല്യം, സൗജന്യ ഹോസ്റ്റൽ താമസം, സൗജന്യ ഭക്ഷണങ്ങൾ, അങ്ങനെ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സൗജന്യമായി ലഭിച്ച് ഉയർന്ന ജോലിയും വാങ്ങി ജീവിതത്തിൻ്റെ ഉയർന്ന തലങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയ ആനുകൂല്യം പോലും ആർക്കും നൽകാൻ മനസ്സ് വരാത്ത ആളുകൾ സൃഷ്ടിക്കപ്പെടുന്നു നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്. സ്വന്തം കഴിവുകൊണ്ടും യോഗ്യത കൊണ്ടും നേടിയതാണ് എന്ന് അഹങ്കാരപൂർവ്വം വിചാരിക്കുകയോ വിശ്വസിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളെ നമ്മൾക്കറിയാം. ഇവിടെയുള്ള മതസംഘടനകളൊക്കെ അറബി കോളേജുകൾ നടത്തുന്നുണ്ട്, മതപഠന കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. അവിടേക്ക് സഹായം ലഭിക്കുന്നത് പണക്കാരിൽ നിന്നൊക്കെ സ്വരൂപിച്ചെടുക്കുന്ന പണമാണ്. എന്നാൽ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അവരെത്ര ഉയർന്ന മേഖലകളിലൊക്കെ കടന്നുപോയിട്ടുണ്ടാവും. എന്നാലും അവർക്ക് അതിനോട് ആ തരത്തിലുള്ളൊരു അനുകമ്പ പലപ്പോഴും കുറഞ്ഞു വരുന്നത് നമ്മൾ കാണാം. ചില സംഘടനകളുടെയൊക്കെ വിദ്യാഭ്യാസത്തിന് നീക്കിവെക്കുന്ന സ്കോളർഷിപ്പ് വാങ്ങി പഠിച്ച ഉയർന്ന തലങ്ങളിലെത്തിയ മഹാന്മാരായ മനുഷ്യന്മാർ അത്തരമൊരു സ്കോളർഷിപ്പ് നൽകാൻ തയ്യാറാവാറില്ല. അതിന് സഹായിക്കുന്ന, അതിന് ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിക്കുന്ന സംഘടനകളോടോ അവനെ സഹായിച്ച ആ സംഘടനയോട് പോലും ഒരു കൂറും കാണിക്കാറില്ല. ചിലപ്പോഴൊക്കെ പഠിച്ച സ്ഥാപനത്തോട് പോലും ശത്രുതയോ എതിർപ്പോ പ്രകടിപ്പിക്കുകയും ചെയ്യും. സൂചിപ്പിക്കുന്നത് നല്ല വശങ്ങളില്ല എന്നല്ല, പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ ഇങ്ങനെയുമൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. ഇവിടെ നമ്മൾ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ധാർമ്മികവൽക്കരണത്തെപ്പറ്റി ഗൗരവമായി ചിന്തിക്കണം. വിദ്യാഭ്യാസം ഈ ബുദ്ധി വളരാനും ചിന്ത വളരാനുമുള്ള ഒരു മാർഗം മാത്രമല്ല. ബുദ്ധിയും ചിന്തയുമൊക്കെ ഇരുതല മൂർച്ചയുള്ള ആയുധമാണ്. അത് നന്മക്കുപയോഗിക്കാം, തിന്മക്കും ഉപയോഗിക്കാം. ലോകത്തിൻ്റെ പല ഭാഗത്തും പലരും നമുക്ക് കാണാൻ കഴിയുന്നത് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ മനുഷ്യന്മാരെയാണ്. അവരൊക്കെ ആ കഴിവും സിദ്ധിയും ബുദ്ധിയുമൊക്കെ ആ മേഖലയിൽ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നാശനഷ്ടങ്ങൾ വരുത്താനും അവരുടെ ആ ബുദ്ധിയും ചിന്തയും ഒക്കെ ഇടവരുത്താറുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ വലിയ കണ്ടുപിടുത്തത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സ്വീഡിഷ് കെമിസ്റ്റായിരുന്ന ആൽഫ്രഡ് നോബൽ കണ്ടുപിടിച്ച ഡൈനാമൈറ്റിൻ്റെ കഥ നമ്മൾക്കറിയാം.
അത് അദ്ദേഹം കണ്ടുപിടിച്ചു. അത് അദ്ദേഹത്തിൻ്റെ പിതാവ് ഈ പാലങ്ങളും കെട്ടിടങ്ങളുമൊക്കെ നിർമ്മിക്കുന്നൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം കണ്ടുപിടിച്ചൊരു സംഗതിയാണ്. വലിയ പാറകളൊക്കെ പൊട്ടിച്ചെടുത്ത് കെട്ടിടങ്ങളുണ്ടാക്കാനും പാലങ്ങളുണ്ടാക്കാനും പുതിയ മാർഗം, നേരത്തെ ഉണ്ടായിരുന്ന വ്യത്യസ്തമായൊരു മാർഗം കണ്ടുപിടിച്ചാണ് അദ്ദേഹം. അത് വലിയ വിസ്ഫോടനമാണ്, വലിയ സാധ്യതകൾ അതുവഴി തെളിഞ്ഞു വന്നു. പക്ഷെ പിന്നീടുണ്ടായത് എന്താണ്? അതേ സൗകര്യം ഉപയോഗിച്ച്, ഡൈനാമിറ്റിൻ്റെ സ്ഫോടനാത്മകമായ കഴിവ് ഉപയോഗിച്ച് പാലങ്ങളുണ്ടാക്കാൻ കല്ല് പൊട്ടിക്കുന്നതിന് പകരം വലിയ കെട്ടിടങ്ങളും സംസ്കാരങ്ങളുമൊക്കെ തന്നെയും മനുഷ്യ സമൂഹത്തെ തന്നെയും പൊട്ടിച്ച് കളയുന്ന വിധം, തകർത്ത് കളയുന്ന വിധം അതിൻ്റെ ഉപയോഗം മറ്റൊരു ഭാഗത്തേക്ക് മാറി. ആറ്റമിൻ്റെ കണ്ടുപിടുത്തം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആറ്റത്തിൻ്റെ വിഭജനവും അതുവഴി മനുഷ്യൻ കണ്ടെത്തിയ ഊർജ സ്രോതസ്സും ഊർജശേഖരവുമൊക്കെ വലിയ വിപ്ലവമാണ് വിജ്ഞാനരംഗത്തുണ്ടാക്കിയത്. പക്ഷേ അതേ കാര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ആറ്റം ബോംബുകൾ നിർമ്മിച്ച് സമൂഹത്തെ നശിപ്പിക്കുന്നത്. ഗസ പോലുള്ള സമൂഹത്തിൻ്റെ നാശനഷ്ടങ്ങൾ നമ്മൾ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അധികം കണ്ടുപിടുത്തങ്ങൾ നടത്തിയ, ലോകത്തിന് തന്നെ വലിയ സംഭാവനകൾ അർപ്പിച്ച വലിയ ബുദ്ധിരാക്ഷസന്മാരായ ഇസ്രായേല്യരാണ് ഈ സ്ഫോടനങ്ങളുടെയൊക്കെ നിഷ്ഠൂരമായ മനുഷ്യത്വമില്ലാത്ത ഈ സ്ഫോടനങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇതിനർത്ഥം വിജ്ഞാനവും ബുദ്ധിയും ശാസ്ത്രവുമൊക്കെ വളർന്നതുകൊണ്ട് ഒരു മനുഷ്യ സമൂഹം നന്നാകുന്നില്ല. മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റാൻ ആവശ്യമായ ധാർമ്മിക പഠനമാണ് ആവശ്യമുള്ളത്. അത് ലഭിക്കാത്ത കാലത്തോളം വിജ്ഞാനം ഒരു ഉപകാരവും ചെയ്യില്ല. ഈ കുട്ടികളെയൊക്കെ വിദ്യാലയങ്ങളിലേക്ക് പറഞ്ഞു വിടുന്ന ഈ സന്ദർഭത്തിൽ രക്ഷിതാക്കൾ ആലോചിക്കേണ്ടത്, നമ്മളുടെ കുട്ടികൾക്കൊക്കെ മതബോധം നൽകാൻ നമ്മൾക്ക് കഴിയുന്നുണ്ടോ? അവരത്തരം കലാലയങ്ങളിൽ എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. ഉയർന്ന തസ്തികകളും ജോലികളും സ്വപ്നം കാണുന്നതിനപ്പുറം അവരൊക്കെ മനുഷ്യരായി ഭൂമിയിൽ ജീവിക്കുന്ന, ഐഹിക ജീവിതം സുഖകരമാക്കുന്നതിനപ്പുറം അതോടൊപ്പം പരലോകത്തുകൂടി രക്ഷപ്പെടാവുന്ന വിശ്വാസവും സംസ്കാരവുമൊക്കെ അവർക്ക് വളർത്തിയെടുക്കാൻ വീട്ടിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ അത്തരം സാഹചര്യങ്ങളുടെ അടുത്ത് എത്തിച്ചിട്ടൊക്കെ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ എന്ന് ഗൗരവമായി ചിന്തിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുന്നു.